സിനിമയുടെ പ്രമോഷനിടയിൽ തമ്മിലടിച്ച് വിനയ് ഫോർട്ടും ഷർഫുദ്ദീനും. ഷർഫുദ്ദീനെ സിനിമയിൽ അഭിനയിപ്പിച്ചതിൽ വിനയ് ഫോർട്ടിനുണ്ടായ എതിർപ്പിനെ ചൊല്ലി ഷറഫുദ്ദീനാണ് വഴക്കിന് തുടക്കമിട്ടത്. ഒടുവിൽ തർക്കം കയ്യാങ്കളിയിൽ എത്തുകയായിരുന്നു. വീഡിയോ വൈറലായതോടെ സിനിമാ ലോകത്തും ഈ സംഭവം വലിയ ചർച്ചയായി മാറി. ഷർഫുദ്ദീൻ ഭീഷണി സ്വരത്തിൽ സംസാരിക്കുകയും വിനയ ഫോർട്ടിന്റെ കവിളിൽ തല്ലുകയും ചെയ്യുന്നുണ്ട്. തുടർന്നാണ് ഇരുവരും തമ്മിൽ കയ്യാങ്കളിയായത്. സംശയം സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ടുള്ള തന്ത്രമാണോ ഈ വൈറൽ വീഡിയോ എന്ന സംശയവും പ്രേക്ഷകരിൽ ഉയരുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ അണിയറക്കാരിൽ നിന്നു തന്നെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജേഷ് രവി സംവിധാനം ചെയ്യുന്ന സംശയം എന്ന സിനിമയിൽ വിനയ ഫോർട്ട്, ഷർഫുദ്ദീൻ, ലിജോമോൾ, പ്രിയംവദ കൃഷ്ണൻ എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്റ്റുഡിയോസിന്റെ ബാനറിൽ സുരാജ് പി എസ്, ഡിക്സൺ പൊടുത്താസ്, ലിനോ ഫിലിപ്പ് എന്നിവർ ചേർന്നാണ് നിർമ്മാണം. ചിത്രത്തിന്റെ പ്രൊമോഷൻ വീഡിയോകളെല്ലാം വൈറലായിരുന്നു. വിനയ ഫോർട്ടും ഫഹദ് ഫാസിലും സംശയത്തോടെ തമ്മിൽ തമ്മിൽ നോക്കുന്നതും നടി ലിജോ മോളും വിനയുമായുള്ള സിനിമ റിലീസ് വീഡിയോയുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. ഇതിനിടെയാണ് പ്രൊമോഷനെത്തിയ വിജയ് ഫോർട്ടും ഷർഫുദ്ദീനും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്ന വീഡിയോ പ്രചരിച്ചത്. എന്നാൽ ഇത് പ്രമോഷന്റെ ഭാഗമാണ്, പ്രേക്ഷകരെ വിഡ്ഢിയാക്കാനുള്ള ഒരു തന്ത്രം കൂടിയാണിത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.